എല്ലാവർക്കും നമസ്കാരം. JUNIOR LAB ASSISTANT ഏഴാമത്തെ ബാച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക. Junior Lab Assistant Medical Education Department ഏഴാമത്തെ ബാച്ച് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ കോഴ്സിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങൾ ഒന്ന് മാസ്റ്റർ കീ അക്കാദമി തന്നെയായിരിക്കും. കാരണം പ്ലസ് ടു SCIENCE ആണ് യോഗ്യത. ഈ നോട്ടിഫിക്കേഷൻ നേരത്തെ വരുമെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, നേരത്തെ കോഴ്സ് ആരംഭിച്ചു. അൻപത് മാർക്ക് എം എൽ ടി ആണ്. ആ ടോപ്പിക് ഓൾറെഡി റെക്കോർഡ് ക്ലാസ് നൽകി കഴിഞ്ഞു. ഒപ്പം ഇപ്പം അതിന്റെ ലൈവ് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് വിജയിക്കാൻ എന്താണോ ആവശ്യം അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് നൂറ് ശതമാനം നിങ്ങൾ ഉപകാരപ്പെടുന്ന രീതിയിൽ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്ത് വീഡിയോ ക്ലാസ്സുകളും പ്രിന്റബിൾ നോട്ട്സുകളും എക്സാമുകളും എല്ലാമായിട്ടൊരു കോഴ്സ്. അവിടെ PHYSICS ഇൻ്റെയും കെമിസ്ട്രിയും സുവോളജി, ബോട്ടണി എല്ലാ കാര്യങ്ങളും ഉണ്ടാകും. അതിന് അപ്ഡേറ്റഡ് വെർഷൻ ഉണ്ടാകും. അതായത് ഒരു ടോപ്പിക്കിൽ നിന്ന് മാക്സിമം ചോദ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമായ എല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ ഏഴാമത്തെ ബാച്ച് ആരംഭിക്കാൻ വേണ്ടി പോകുന്നത് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ചയാണ്. എത്രയും പെട്ടെന്ന് പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക. ഒരു കാര്യം പറയട്ടെ, റാങ്ക് ഫയൽ സൗജന്യമായിരിക്കും. JUNIOR LAB ASSISTANT rank file നൽകുന്ന ഏക സ്ഥാപനം മാസ്റ്റർ കീ അക്കാദമിയാണ്. പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക. ചെറിയ കോഴ്സ് ഫീസ് മാത്രം അടച്ചാൽ മതി. റാങ്ക് ഫയൽ തികച്ചും സൗജന്യമായിരിക്കും. Thank you.